ഗ്രാമപ്രദേശത്ത് ജനിക്കുന്ന ജീവിക്കുന്നവർക്ക്, വളരുന്നവർക്ക് സാധ്യതകൾ പരിമിതമാണ്. അതിന് തൊട്ട് അടുത്ത നിമിഷം സാറ് പറഞ്ഞു, കഠിനാധ്വാനം കൊണ്ട് ആ പരിമിതികളെല്ലാം മുറിച്ചടക്കാൻ കിടക്കും. ശരിയല്ലേ?
വളരെ ശരിയാണ് സാർ. കാരണം ഈ ഞാൻ ആദ്യം പറഞ്ഞത് കുറേ നാളിന് മുമ്പ് ഞാൻ പറഞ്ഞതായിരിക്കും സാർ ഉദ്ദേശിക്കുന്നത്.
അതെ, കുറേ നാൾ മുമ്പ്.
പക്ഷേ ഇന്നിപ്പോൾ അത് മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഗ്രാമം നഗരം എന്നുള്ള വ്യത്യാസമില്ല. കാരണം നമ്മളുടെ ഈ വാർത്താവിനിമയ സാധ്യതകളൊക്കെ വളരെ കൂടിയതുകൊണ്ട് ആ ഒരു വ്യത്യാസം ഇപ്പോഴില്ല. പിന്നെ കഠിന പരിശ്രമത്തിൻ്റെ പ്രാധാന്യം അത് ഞാൻ എല്ലായ്പ്പോഴും ഞാൻ പ്രസംഗിക്കാൻ പോകുന്ന എല്ലാ വേദികളിലും, വിശേഷിച്ചും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എവിടെ പോയാലും ഞാനത് പറയും. കാരണം പലരും കുട്ടികൾ പലപ്പോഴും പറയുന്നത്, ഓ എനിക്കതിനുള്ള ബുദ്ധിയില്ല, എനിക്കത് പഠിക്കാനുള്ള ശേഷിയില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് ശരിയല്ല. കാരണം നമുക്കെല്ലാവർക്കും ആവറേജ് ബുദ്ധിയുണ്ട്, ആവറേജ് ഇൻ്റലിജൻസ്, ശരാശരി ബുദ്ധി. നമ്മൾ ഇന്ന് ലോകത്തിൽ അറിയപ്പെടുന്ന ഏത് മേഖലയിലും പഠിക്കുന്നതിനും ഒരു മിടുക്കനാകുന്നതിനും വിദഗ്ധനാകുന്നതിനും ഈ ശരാശരി ബുദ്ധി ധാരാളമാണ്. അതിനപ്പുറത്തേക്ക് ബുദ്ധി വേണ്ട. അപ്പം നല്ല നിലയിൽ വിജയം കരസ്ഥമാക്കുന്നവരെല്ലാം അവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അവരുടെ കഠിന ശ്രമമാണ്. അപ്പോൾ പരിശ്രമമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെപ്പോഴും ഇംഗ്ലീഷ് പറയുന്നില്ലേ, there is no substitute for hard work. അതാണ് ഏറ്റവും ശരി. അതായത് ജോലി ചെയ്യുക, പരിശ്രമിക്കുക, അതിന് പകരം വയ്ക്കാനൊന്നുമില്ല. നമ്മുടെ സാധാരണ ബുദ്ധിശക്തിയും നമ്മുടെ കഴിവുകളും എല്ലാം ഉപയോഗിച്ചാൽ നമുക്കെല്ലാം കുറച്ച് പരിശ്രമിച്ചാൽ വളരെ ഉയർന്ന നിലയിലെത്താൻ കഴിയുമെന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
എൻ്റെ യൗവനത്തിൽ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു പ്രശ്നമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ യു എൻ ശാസ്ത്ര സംഘത്തിലേക്ക് അങ്ങയെ നിയമിച്ചത്. അത് നാട് വളരെ അഭിമാനത്തോടുകൂടി കണ്ട കാര്യമാണ്. വള്ളികുന്നം പോലെ ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്നയാൾ ലോകത്തെ ഏറ്റവും പ്രശസ്തരായ ഇരുപത് ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെടുന്നു. ഞങ്ങളൊക്കെ വലിയ തോതിൽ അഭിമാനം കൊണ്ട നിമിഷങ്ങളായിരുന്നു അത്. ആ ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ച് സാറിന് എന്ത് തോന്നിയിരുന്നു?
തീർച്ചയായും എനിക്കും വളരെയേറെ സന്തോഷവും അഭിമാനവും നൽകിയ ഒരു ഒരു അനുഭവമായിരുന്നു അത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അത്. പക്ഷേ അതിന് മുമ്പ് ഞാൻ അന്ന് ന്യൂഡൽഹിയിലെ എച്ച് I L കമ്പനിയുടെ ചീഫ് ജനറൽ മാനേജറായിട്ട് ജോലി ചെയ്യായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഭോപ്പാലിലെ വാതക ദുരന്തം, അതുപോലെ പല എൺപത്തിനാലില്, അതുപോലെ മറ്റ് പല വ്യവസായശാലകളിലുണ്ട് അപകടങ്ങൾ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്
അപ്പോൾ ഇതേപ്പറ്റിയെല്ലാം പഠിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് വെച്ച രണ്ട് കമ്മീഷനുകളിൽ ഞാൻ അംഗമായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രവർത്തനങ്ങളും പാർലമെൻറ്റ് വരെ ചർച്ച ചെയ്ത എൻ്റെ റിപ്പോർട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയെന്നോണം ഈ രാസായുധങ്ങളെയും ജൈവായുധങ്ങളെയും പറ്റി പഠിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് തന്നെ എന്നെ നിയോഗിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ അതിൽ കുറച്ച് പരിശീലനം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, അന്ന് ഈ രാസായുധം ലോകം മുഴുവൻ നിരോധിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്ന കാലമാണ്.
ആ ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ് എന്നെയാണ് നിയോഗിച്ചത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഗവൺമെൻറ് എങ്ങനെ എൻ്റെ പേരറിഞ്ഞു എന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു ദിവസം പെട്ടെന്ന് എനിക്ക് കേന്ദ്ര പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു ഒരു ടെലിഫോൺ സന്ദേശം വരുന്നു, ഇങ്ങനെ നിങ്ങളെ നിയമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല, എങ്ങനെയാണ് ഭാഗ്യം എന്ന് തന്നെ വിചാരിക്കുന്നു. എന്തായാലും അങ്ങനെ ആ കമ്മീഷൻ്റെ ഭാഗമായിട്ട് അങ്ങനെ കുറേ അധികം എനിക്ക് എക്സ്പീരിയൻസായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഇറാഖിലെ യുദ്ധം സംഭവിക്കുന്നതും അവിടെ രാസായുധങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ചതും അല്ല. അപ്പോൾ ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കണ്ടീഷൻ, വ്യവസ്ഥ, ഇറാഖ് അതിൻ്റെ എല്ലാ രാസായുധങ്ങളും ജൈവായുധങ്ങളും ന്യൂക്ലിയർ ആയുധങ്ങളും പൂർണ്ണമായി നശിപ്പിക്കുന്നതാണ്. അപ്പോൾ ന്യൂക്ലിയർ ആയുധങ്ങൾ നശിപ്പിക്കുന്നത് വെരിഫൈ ചെയ്യാൻ വേണ്ടി ഒരു കമ്മീഷനുണ്ട്. അപ്പോൾ രാസായുധങ്ങൾ നശിപ്പിച്ചാൽ മാത്രം പോരാ, നശിപ്പിച്ചു എന്ന് ഉറപ്പുവരുത്തണ്ടേ, കാരണം ഇത് ഒളിച്ചു വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഈ മേഖലയിൽ പരിശീലനം ലഭിച്ച ഉയർന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുടെ ഒരു ടീമിനെ യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലാണ് തിരഞ്ഞെടുത്തത്.
സെക്യൂരിറ്റി കൗൺസിലാണ്
സെക്യൂരിറ്റി കൗൺസിൽ. അപ്പോൾ അങ്ങനെ അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ യാദൃച്ഛികമായിട്ട് ഒരു ദിവസം ഞാൻ ന്യൂഡൽഹിയിൽ എൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ യുണൈറ്റഡ് നേഷൻസ് സെക്രട്ടറി ജനറലിൻ്റെ ഓഫീസിൽ ഇതിൻ്റെ ചുമതലയുണ്ടായിരുന്ന സ്വീഡനിലെ അംബാസഡറാണ്, അദ്ദേഹത്തിൻ്റെ പേര് റാൽഫ് എൽക്വിസ്റ്റ്. അദ്ദേഹം എന്നെ വിളിക്കുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തെ എനിക്കറിയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ യശോധരൻ അല്ലേ, സോൻസ് അല്ലേ, ഇങ്ങനെയുള്ള ആളല്ലേ എന്നൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് സന്തോഷ വാർത്ത അറിയിക്കാനുണ്ട്, നിങ്ങളെ യു എൻ സ്പെഷ്യൽ കമ്മീഷൻ്റെ അംഗമായിട്ടും അതിയുടെ ഡെപ്യൂട്ടി ചീഫായിട്ടും ഉപതലവനായിട്ടും നിയമിക്കാൻ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നു, സമ്മതമാണോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ സത്യത്തിൽ വളരെ വളരെയധികം വിഷമകരമായൊരു ചുമതലയാണെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, സാർ I need, എനിക്കൊരു ദിവസം കൂടെ വേണം അതേപ്പറ്റി ആലോചിക്കാൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി എടുത്തോളൂ, നാളെ ഏതാണ്ട് ഈ സമയത്ത് എൻ്റെ ഓഫീസിൽ നിന്ന് വീണ്ടും വിളിക്കും, അപ്പോൾ മറുപടി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഏതാണ്ട് അതേ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസ് സെക്രട്ടറി എന്നെ വിളിക്കുന്നു, എന്താണ് തീരുമാനമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അപ്പോഴത്തേക്കും എൻ്റെ ഡൽഹിയിലെ ചില സുഹൃത്തുക്കളുമായിട്ടും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചില ആൾക്കാരുമായിട്ടൊക്കെ ചർച്ച ചെയ്തു. അപ്പോൾ അവരോട് പറഞ്ഞു, ഒരിക്കലും ഇങ്ങനെയൊരു ഒരു അവസരം വേണ്ടെന്ന് പറയരുത്. അങ്ങനെ ഞാൻ ആ വാഗ്ദാ ഓഫർ അംഗീകരിക്കുകയായിരുന്നു, സ്വീകരിക്കുകയായിരുന്നു. തീർച്ചയായും അത് വളരെ വലിയൊരു വളരെ വലിയൊരു അനുഭവമായിരുന്നു. കാരണം ഒന്ന്, ഇറാഖിൻ്റെ കയ്യിൽ ധാരാളം രാസായുധങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു, ഞങ്ങളതെല്ലാം നശിപ്പിച്ചു, പിന്നീടുള്ള കഥയിലേക്ക് ഞാൻ വരുന്നില്ല. അപ്പോൾ ധാരാളം രാസായുധങ്ങളും ജൈവായുധങ്ങളുണ്ട്, അത് മുഴുവൻ നശിപ്പിച്ചത് ഞങ്ങളുടെ ടീമാണ്. അപ്പോൾ അന്ന് ഞാനിപ്പോഴും ഓർക്കുന്നു, അന്ന് ഈ രാസായുധങ്ങൾ ശേഖരിച്ച് വെച്ചിരുന്ന സ്ഥലത്തെ ടെമ്പറേച്ചർ അൻപത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസാണ്. നമുക്ക് ആലോചിക്കുമ്പോൾ മുപ്പത്താറായപ്പോൾ നമ്മളെല്ലാം പൊള്ളുമായിരുന്നു.
പുള്ളുകായിരുന്നു.
അപ്പോൾ അൻപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസാണ് ടെമ്പറേച്ചർ. എന്ന് മാത്രമല്ല, ഈ രാസായുധങ്ങളും ജൈവായുധങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ സ്പേസ് സ്യൂട്ടില്ലേ, ബഹിരാകാശ യാത്രയിൽ ഉപയോഗിക്കുന്ന പോലുള്ള ഫുൾ സ്യൂട്ട് ഇട്ടാണ് നിൽക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഒരു ഒരു ശ്വാസത്തിൽ തന്നെ നമ്മൾ മരിച്ചു പോകും, നമ്മളത് അറിയാതെ ഉള്ളിൽ പോയാൽ. അപ്പം അത്രമാത്രം പ്രൊട്ടക്ഷൻ എടുത്തിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ അരമണിക്കൂർ കൂടി നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അരമണിക്കൂർ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ വേർത്ത് കുളിച്ച് നമ്മളെ കണ്ടിന്യൂസ് ആയിട്ടൊരു ഡോക്ടർ നമ്മളെ മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഫീൽഡിൽ ഈ സ്പേസ് സ്യൂട്ടൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഇൻസ്പെക്റ്റ് ചെയ്യണം. അപ്പോൾ രണ്ട് ഡോക്ടർമാർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം ഓൺലൈനായിട്ട് മോണിറ്റർ ചെയ്യും. അപ്പോൾ ഏതെങ്കിലും ഒരു ഒരു അവയവത്തിൻ്റെ പ്രവർത്തനം സുഗമമല്ല എന്ന് തോന്നുകയാണ് അവർ നമ്മളെ വിഡ്രോ ചെയ്യും.
ഓ
അപ്പോൾ അത്ര രസകരമായ സാഹസികമായ ഒരു അനുഭവമായിരുന്നു അത്.
ഓ അത്.
ഇപ്പോഴും ഓർക്കുമ്പോൾ തീർച്ചയായും അഭിമാനം തോന്നുന്ന നിമിഷങ്ങൾ തന്നെയാണ്.